ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ആയിട്ടുള്ള കുറച്ച് സൈസ് കൂടുതലായിട്ട് വേണമെന്നൊക്കെ ഒരുപാട് പേർക്ക് 3 പീസ് സെറ്റ് നമ്മൾ ഇത്രയും അഫോർഡബിൾ റേറ്റിൽ കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയില്ല, 4XL-കാർക്ക് കിട്ടിയില്ല, 5XL-കാർക്ക് കിട്ടിയില്ല എന്നുള്ള ഒരുപാട് കംപ്ലൈൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മുന്നും എപ്പോഴും XXL XXXL കൊണ്ടുവരുമ്പോൾ L M XL-കാർക്ക് കിട്ടിയില്ല. അപ്പോൾ അവരെ നമ്മൾ പരിഗണിച്ചു. ഇനിയിപ്പോൾ പരിഗണിക്കാൻ പോകുന്നത് 4XL 5XL-കാരെ കൂടിയാണ്. അപ്പോൾ അതും അവർക്ക് 3 പീസ് സെറ്റ് അഫോർഡബിൾ റേറ്റിനാണ് കൊടുക്കുന്നത്. സൂപ്പർ ക്വാളിറ്റി ആയിട്ടുള്ള ഡെൽറ്റ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല പാൻറ്റും നല്ലൊരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും നല്ല കളർ ചാർട്ടോട് കൂടിയിട്ടാണ് കേട്ടോ വന്നത്. 4XL വന്നിട്ടുണ്ട്, 5XL വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈസ് ചാർട്ട് വേണ്ടവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. 4XL ആകുമ്പോൾ 3XL-കാർക്ക് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാം. 5XL 4XL-കാർക്ക് ആ കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങളാണ്. അതെ, 3XL വന്നിട്ട് 4XL വന്നിട്ട് 50ഓളം ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ടിലും 50ഓളം ചെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കിയ ശേഷം എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് 4XL 5XL വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്, നല്ല കളർ ടോണിലാണ് വന്നിട്ടുള്ളത്. വെറും 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ കൂടിയാണ് ഇത്രയും നല്ലൊരു സെറ്റ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കളർ ചാർട്ടൊക്കെ. ഇതാ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയൽ ഡെൽറ്റ ഫാബ്രിക് എന്നൊക്കെ അതിനെ പറയാറുണ്ട്. ഇവിടെ നല്ലൊരു സീക്വൻസും ഒരുപോലെ ഒരു എംബ്രോയിഡിംഗ് ആണ് നെക്കിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. സോറി കേട്ടോ, ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിന് ലൈനിങ് ആവശ്യമില്ല, ഡാർക്ക് ചാർട്ടാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഏതാണ് 4XL ആണ്. 4X 50ഓളം ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അതാണ് 3/4 സ്ലീവ്. സ്ലീവിലും അതുപോലെ തന്നെ ആ ഒരു പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വർക്ക് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. നോർമൽ ആയിട്ടുള്ള പാൻ്റാണ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. സ്ട്രെച്ചബിൾ ആയിരിക്കും. വൺ സ്റ്റിച്ച് ആണ്. അപ്പോൾ ഒന്നും കൂടെ മേലെ സ്റ്റിച്ച് ചെയ്തോണ്ട് ലാസ്റ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷോളാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ത്രൂ ഔട്ടായിട്ട് സീക്വൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളിൻ്റെ ത്രൂ ഔട്ടായിട്ട് നല്ല വീതിയുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നല്ല ഭംഗിയുള്ള ഒരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലൈനായിട്ട്.
വെറും റയോണിന്റെ വിലക്കാണ്
അതെ, നമ്മൾ 490-ന് റയോണിൻ്റെ ഡെയിലി വെയർ കുർത്തീസ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, 3 പീസ് ആയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ ഈ ഒരു 490-ന് ഇത്രയും വലിയൊരു സൈസ് വെറും അഫോർഡബിൾ റേറ്റിലായിട്ട് നമ്മൾ നൽകുന്നത് കേട്ടോ. ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എന്തായാലും ഒരു ടോപ്പ് 4XL 5XL സാധാരണയായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 500-ൻ്റെ എബോ കൊടുക്കേണ്ടി വരും സൈസ് മാറുന്നതിനനുസരിച്ച്. ആ ഒരു സൈസിലാണ് നമ്മൾ ഈ ഒരു 3 പീസ് സെറ്റ് നിങ്ങൾക്ക് നൽകുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 4XL ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്. സ്ലീവിലും അതുപോലെ തന്നെ ആ ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെയാണ് പാൻറ് വരുന്നത്.
ഷോള് ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു സീക്വൻസ് ആ വീഡിയോയിൽ കാണുന്നുണ്ട്. ആ സീക്വൻസ് ലൈറ്റായിട്ടേ കാണുന്നുണ്ടാവുള്ളൂ തോന്നുന്നു കേട്ടോ വരുന്നത്.
വലിയ സൈസ് ആയതുകൊണ്ട് വെക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
അതെ, വലിയ സൈസ് ആയതുകൊണ്ട് അതാണ് ഞാൻ ഇത് വേറെ അതിൽ 3X 4XL 5XL മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ മഴൻ്റെ ഒരു സൗണ്ട് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഇതൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളർ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറ്. ഇതുപോലെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. ഷോള് മാത്രമായിട്ട് കാണിച്ചു തരാം. നല്ല വീതിയും വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രേ ആണ് വന്നിട്ടുള്ളത്. വരുന്നത് പോലെ പാൻറ് റൗണ്ട് സ്റ്റിച്ചായിട്ടുള്ള നോർമൽ പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോൾ സെയിം പ്രിന്റ് കളറായിട്ടുള്ള സെയിം ടോണിലുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്. 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 5XL ആണ് വരുന്നത് കാണിക്കുന്നത്.
50 15 സൈസ്.
ഇതും 50 തന്നെയാണ്. 5XL എന്നുള്ള ലേബലുള്ളൂ, 50 തന്നെയാണ്. 4XL ആയിരിക്കും 5XL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ് സെയിം ആയിട്ടുള്ള കളർ പാൻറ്റാണ് വരുന്നത്. എല്ലാം ഞാൻ ഒരേ മോഡൽ ആയതുകൊണ്ടാണ് പിന്നെ അത് കാണിക്കാത്തത് കേട്ടോ. ഷോൾ എല്ലാത്തിൻ്റെയും കാണിച്ചു തരാം. എന്നുള്ള ഷോൾ. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ടോണ്, നല്ലൊരു കളർ പാറ്റേൺ. അതിൻ്റെ പാൻറ് കേട്ടോ. ഷോൾ നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ കളർ, നല്ല ഭംഗിയുള്ള ഷോൾ. ഇനി നല്ല ഡാർക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ. വെറും 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ ഷോളൊക്കെ. പാൻറ് നെക്സ്റ്റ് ചിക്കു ഷെയ്ഡ് കേട്ടോ. ചെസ്റ്റൊക്കെ മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യാം. റിട്ടേൺ പോളിസി ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്കും നിങ്ങൾക്കും അതെല്ലാം മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുമ്പോഴായിരിക്കും നല്ല എന്താ പറയുക ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കാൻ കഴിയുന്നത്.
അപ്പോൾ ഈ ഒരു സൈസ് ചാർട്ടിൽ കിട്ടാത്തവരൊക്കെ വേഗത്തിൽ തന്നെ വരിക, സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ തികച്ചും നിങ്ങൾക്ക് എന്താ പറയുക, അതൊരു ആകർഷകമായിട്ടുള്ള ഒരു ഓഫറായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയുന്നതായിരിക്കും. ഇനി ഇൻഷാല്ലോ ഇനിയും ഒരുപാട് നല്ല പാറ്റേൺസ് വരുന്നുണ്ട് കേട്ടോ, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പോപ്കോണിൽ തന്നെ വരുന്നുണ്ട്, മറ്റ് കുർത്തീസിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓണം, നമ്മുടെ ഓണം പ്രമാണിച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് ഡേ കുട്ടികൾക്കുള്ള ഫ്രോക്ക് കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അതൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെയാണ് ഇനി കൊണ്ടുവരേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വിലയേറിയ നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ല ഒരു കൂടെ പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.